Celebrating fifty years. Majestic Jewellers.
താനൂരിൽ കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവിനെ കൊലപ്പെടുത്തിയ യുവതി ക്വാർട്ടേഴ്സിൽ മരണപ്പെട്ട നിലയിൽ. ഒപ്പം താമസിച്ചിരുന്ന കാമുകൻ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ആശുപത്രിയിൽ. താനൂരിൽ നടുക്കിയ സവാദ് കൊലക്കേസിലെ പ്രതി സൗജത്താണ് മരിച്ചത്. കാമുകൻ ബഷീർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ.
കൊണ്ടോട്ടി വലിയ പറമ്പിലെ ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെയാണ് സൗജത്തിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇവിടെ എത്തിയ സൗജത്തിന്റെ പരിചയക്കാരനാണ് മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സൗജത്തിനൊപ്പം താമസിച്ചിരുന്ന കാമുകൻ ബഷീർ വിഷം കഴിച്ച നിലയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതായി കണ്ടെത്തി. ഇന്നലെ രാവിലെ കോട്ടക്കലിൽ വെച്ചാണ് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളത്. വിഷം കഴിച്ച ശേഷം സഹോദരിയെ വിവരം വിളിച്ചു പറയുകയായിരുന്നു. നാട്ടുകാർ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ബഷീറിനെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സൗജത്തിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലായിരുന്നു സൗജത്തും ബഷീറും ചേർന്ന സൗജത്തിന്റെ ഭർത്താവും മത്സ്യത്തൊഴിലാളിയുമായ താനൂർ അഞ്ചുടി സ്വദേശി സവാദിനെ തലക്കടിച്ചും കഴുത്തറുത്തും കൊലപ്പെടുത്തിയത്. തെയ്യാല ഓമച്ചപ്പുഴ റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സവാദ് ക്രൂരമായി കൊല്ലപ്പെടുകയായിരുന്നു. ഗൾഫിലായിരുന്ന ബഷീർ രഹസ്യമായി നാട്ടിലെത്തിയ ശേഷം സൗജത്തിന്റെ സഹായത്തോടെ കൊല നടത്തി ഗൾഫിലേക്ക് രക്ഷപ്പെടുകയും പോലീസ് നാട്ടിൽ തിരിച്ചെത്തിച്ച അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. തുടർന്ന് റിമാൻഡിലായിരുന്ന ഇവർ പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും വിവിധ കേന്ദ്രങ്ങളിൽ താമസിച്ചു വരികയുമായിരുന്നു. ഇവർ ആറുമാസമായി വലിയ പറമ്പിൽ താമസിക്കുകയായിരുന്നെന്ന് പോലീസ് അറിയിച്ചു.